Welcome back all. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് ചിങ്ങമാസത്തിലെ അത്തം നാളാണിന്ന്. മലയാളികളുടെ ഓണാഘോഷത്തിൻ്റെ തുടക്കമാണല്ലേ അത്തം. അത്തം മുതൽ 10 ദിവസം ഓണാന്നല്ലേ. ഒരു ചൊല്ലില്ലേ, അത്തം 10-ന് പൊന്നോണമെന്ന്. അതന്നെ. അപ്പം ഞാൻ ആദ്യം മിറ്റൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് കുറച്ച് ചാണം ഞാൻ കളക്ട് ചെയ്ത്, പിന്നെ ഞാൻ വന്നിട്ട് കുളിയൊക്കെ ഒന്ന് പാസ്സാക്കി. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് വർക്കിന് പോകാൻ. അപ്പം ഞാനൊന്ന് ലിബാമൊക്കെ ഇട്ടു. നേരെ നമ്മൾ അത്തത്തിൻ്റെ പരിപാടിയിലേക്ക് കടന്നു കേട്ടോ. അപ്പം ഞാൻ മുറ്റത്ത് പോയിട്ട് ആദ്യം ഒന്ന് മുറ്റം കഴുകി. നമ്മുടെ നാട്ടിൽ മുറ്റം എന്നൊന്നും എടുത്ത് പറയാറില്ല കേട്ടോ, മുറ്റം എന്നാ പറയല്. നമ്മൾ കണ്ണൂർക്കാർ അങ്ങനെയാണ്, അധികം നീട്ടി വലിച്ച് പറയാനുള്ള ക്ഷമയൊന്നും നമുക്കില്ല. അപ്പം ഞാൻ മുറ്റത്ത് പൈപ്പിൽ വെള്ളം ഇട്ട് ഒന്ന് കഴുകി ഒന്ന് മാച്ചിലെടുത്തിട്ട് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി. നമ്മൾ ഇതിന് മാച്ചിൽ നിന്നാണ് കേട്ടോ പറയൽ. എല്ലാ നാടുകളിലും ചൂല് എന്നായിരിക്കും പറയാറ്, നമ്മൾ മാച്ചിൽ എന്നാ പറയൽ. ഞാൻ പറഞ്ഞില്ലേ നമ്മളെ ഭാഷയിൽ കുറച്ച് കുറച്ച് മാറ്റങ്ങളുണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. കണ്ണൂർക്കാർ കാണുമ്പോൾ വിചാരിക്കും ഇവളെന്നാ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം നമുക്കറിയാൻ പാടില്ലേ എന്ന് വിചാരിക്കും. ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മുറ്റം ജസ്റ്റ് ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി. അതിനുശേഷം ഞാൻ നേരത്തെ ചാണകം എടുക്കാൻ പോയത് കണ്ടിട്ടില്ലേ? അപ്പുറത്തെ മൈലേജിൻ്റെ പശുവിൻ്റെ ചാണകമായിരുന്നു. മൈഥിലേച്ചിനെ അവിടെ ഒന്നും കാണാത്തതുകൊണ്ട് ഞാൻ എന്ത് ഒരു കയ്യിൽ ചാണകം വാരിയിട്ട് ഇങ്ങ് വന്നു. പശു അവിടെ ഇല്ലാത്തതുകൊണ്ട് അനക്ക് കിട്ടേണ്ട ഒരു ചവിട്ടും കൂടെ ഒഴിവായി. അപ്പോൾ ചാണകത്തിൽ കുറച്ച് വെള്ളമൊക്കെ ഇട്ട് ഡൈലൂട്ട് ചെയ്തിട്ട് ചാണകം ഒന്ന് അവിടെ തെളിച്ചു കൊടുത്തു. ശരിക്കും ഇതെല്ലാവരും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പണ്ടൊക്കെ നമ്മളിങ്ങനെയായിരുന്നു പൂവിട്ടത്. അതൊന്ന് ഞാൻ റീക്രിയേറ്റ് ചെയ്തെടുത്തതാണെന്ന് വേണ്ടിക്ക് പറയാം. പണ്ടിങ്ങനെ ഇൻ്റർലോക്ക് ഇട്ട സ്ഥലമൊന്നും ആയിരുന്നില്ലല്ലോ. അത് കഴിഞ്ഞ് ഞാൻ നേരെ പൂക്കൾ കളക്ട് ചെയ്യാൻ പോകാനായി. അപ്പോൾ ഓണം വരുന്നത് മനസ്സിലാക്കി തന്നെ പൂക്കളൊക്കെ വിരിഞ്ഞ് നിന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ വീട്ടിലധികം പൂക്കളൊന്നും ഇല്ല. എൻ്റെ ഇളയ മോൻ ചെറുതാണ് കേട്ടാ. അവനുള്ളതുകൊണ്ട് ഉള്ള പൂക്കൾ വെച്ചു അവൻ പറിച്ച് കളയാറാ പതിവ്. അതുകൊണ്ട് അമ്മ ഒന്നും നടാറില്ല, നട്ടതൊക്കെ അവൻ കളഞ്ഞു. ഇത് റോഡ് സൈഡിൽ മതിലിന് വെച്ചിട്ട് നട്ട ചെമ്പരത്തിയായിരുന്നു. അത് അവൻ അങ്ങനെ പൊട്ടിക്കാറില്ല കേട്ടോ. അങ്ങനെ ഞാൻ പൂ പറിക്കാൻ പോയത് ആ ഒരു ചങ്ങായിനെയും കണ്ട്. വേറെ ആരുമല്ല, പൂവിൻ്റെ ചങ്ങായി തന്നെ പൂമ്പാറ്റ. നമ്മുടെ നാട്ടിൽ പാപ്പാത്തീ എന്ന് പറയും കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോൾ ഈ പൂക്കളൊക്കെ ആരോ കരണ്ട് തിന്നിരുന്നു. പിന്നെ അവരെ ഭക്ഷണം കൂടിയല്ലേ, നമുക്ക് അവരെ തെറ്റ് പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഈ പൂവൊന്നും ഞാൻ ഇന്ന് പറിച്ചില്ല. എല്ലാ പൂവും കൂടെ ഒരു ദിവസം പറിച്ചു കഴിഞ്ഞാൽ നാളെ എന്ത് ചെയ്യും? അതുകൊണ്ട് തന്നെ ഞാൻ ഓടിച്ചാടി പോകുന്നുണ്ട്. വലിയ ചെമ്പരത്തി തൈയാണ് കേട്ടോ. അതൊന്ന് താഴേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സകലമാന അടവും ഞാൻ പ്രയോഗിക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ചൊക്കെ എടുത്തു. ബാക്കിയുള്ളത് ട്രൈ ചെയ്താൽ അതൊക്കെ പൊട്ടും. കൊമ്പ് പൊട്ടിക്കഴിഞ്ഞാൽ അമ്മേനെ എടുക്കുന്ന തല്ലും കിട്ടും. അങ്ങനെ നോക്കുമ്പോൾ ദേ കിടക്കുന്ന ഒരാൾ, അയാളെൻ്റെ മേത്താകാത്തത് ഭാഗ്യമാണ്. പിന്നെ ഈ പറിച്ച പൂവെല്ലാം എടുത്തിട്ട് ഞാൻ പൂവിടാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് പോയി. ഞാൻ ഈ വീഡിയോ ഉച്ചക്കന്നെ റീൽസായിട്ട് FB-യിലൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ 2 കമൻറ്റ് വന്നിരുന്നു, ചെരുപ്പിട്ടിട്ട് പൂവിടാൻ പാടില്ല. പെട്ടെന്ന് ഞാൻ മറന്നു പോയതാണ് കേട്ടോ. കാരണം സ്ഥിരമായിട്ട് ചെരുപ്പിട്ടിട്ട് പുറത്ത് ചെയ്യുന്നതുകൊണ്ട് അതൊന്ന് മറന്നുപോയി. എൻ്റെ ആ തെറ്റ് ചൂണ്ടിക്കാണിച്ച എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ.
കാരണം ചിലപ്പോൾ നാളെ ഞാനിത് ശ്രദ്ധിക്കാണ്ട് പോയേക്കാം. പക്ഷേ ഇന്ന് ഞാൻ ഇത് കമൻ്റായിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ നാളെ എന്തായാലും അത് ശ്രദ്ധിക്കും. അപ്പോൾ ഇങ്ങനെ ചില കമൻറ്റുകൾ ഇടുന്നതുകൊണ്ട് സന്തോഷമേ ഉള്ളൂ. കാരണം നമ്മളെ ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, നമ്മളെ തെറ്റുകുറ്റങ്ങളും ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, അത് തിരുത്താൻ നമുക്കൊരു അവസരവും കൂടിയാണല്ലോ അത്. അങ്ങനെ എൻ്റെ പൂക്കളം റെഡിയായിരിക്കുന്നു. ഭയങ്കര കലാവിരുദ്ധമൊന്നും എനക്കില്ല, ഉള്ള പൂക്കൾ വെച്ച് ഞാൻ എങ്ങനെയല്ലോ ഉണ്ടാക്കിയതാണ് കേട്ടോ. എനിക്ക് വലിയ ഇതൊന്നുമില്ല, ക്രിയേറ്റിവിറ്റി എന്ന് വെച്ചാൽ വലിയതൊന്നും എനക്കില്ല കേട്ടോ. അപ്പോൾ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, ഇനി എനിക്ക് വർക്കിന് പോകണം, അതിലിടക്കൊന്ന് റെഡി ആവണം. അപ്പോൾ ഒന്ന് മുടിയൊക്കെ കെട്ടിയിട്ടൊന്ന് റെഡി ആവണം, അതിനാണ് കേട്ടോ ഈ ട്രൈ ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ചായയും കുടിക്കണം, അതായത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. നമ്മൾ ചായ കുടിക്കുകയെന്ന് പറയും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ചായയും കുടിച്ചിട്ട് വേണം എനിക്ക് വർക്കിന് പോകാൻ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ കാര്യങ്ങൾ. അത്തം മുതൽ തിരുവോണം വരെ എല്ലാ ദിവസവും ഇങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നടക്കുമെന്നറിയില്ല, വർക്കും കുട്ടികളും സ്കൂളിലൊക്കെ പോകുന്നതൊക്കെ കാരണം ചിലപ്പോൾ ഒക്കെ ടൈം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അത്തം മുതൽ 10 ദിവസം വരെയുള്ള ഇങ്ങനൊരു മിനി വ്ളോഗ് ഞാൻ ചെയ്യുന്നതായിരിക്കും. ഒക്കെ ചെയ്യണമെന്ന് വരിക്കും നടക്കാറില്ല, പക്ഷേ മാക്സിമം ഞാൻ എൻ്റെ എഫേർട്ട് ഇതിനകത്ത് എടുക്കും കേട്ടോ. പക്ഷേ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും കൂടെ എനിക്ക് വേണം കേട്ടോ, എന്നാലൊക്കെയല്ലേ അടുത്ത വീഡിയോ ഒക്കെ ഇടാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും അത്തദിനാശംസകൾ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് എപ്പം കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുമെന്ന്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye, see you, take care.